വടക്കാഞ്ചേരി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Kerala Vision News, Thrissur.
പത്തനംതിട്ടയിലെ മലയോര മേഖലയിൽ ഇന്നലെ പെയ്ത വേനൽ മഴ ഒരു ജീവനെടുത്തു. വീടിനു മുകളിൽ പാറക്കല്ല് ഇടിഞ്ഞു വീണ് വീട്ടമ്മ പത്മകുമാരിയാണ് മരിച്ചത്.
വേനൽ മഴയിൽ കൂറ്റൻപാറ അടർന്ന് വീടിന് മുകളിൽ പതിച്ചുണ്ടായ അപകടത്തിൽ ആങ്ങമൂഴി സ്വദേശി പത്മകുമാരിയാണ് മരിച്ചത്. ഇന്നലെ വൈകുന്നേരം 6 മണിയോടെ വീടിന് സമീപമുള്ള കുന്നിൻ മുകളിൽ നിന്ന് കൂറ്റൻപാറ ഉരുണ്ടുവന്ന് വീടിന് മുകളിൽ അടുക്കള ഭാഗത്ത് പതിക്കുകയായിരുന്നു. മണ്ണിടിഞ്ഞപ്പോൾ ഇളകി വന്ന പാറക്കല്ല് വീടിന്റെ ഭിത്തിയിൽ പതിക്കുകയും വീടിന്റെ ഭിത്തിയിലെ കരിങ്കൽ തലയിൽ വീണുമാണ് മരണം സംഭവിച്ചത്. വിവരമറിഞ്ഞെത്തിയ നാട്ടുകാരും പോലീസും പത്മകുമാരിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. Kerala Vision News, Pathanamthitta.
വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് ഇടുക്കി രൂപത KCYM പ്രത്യക്ഷ സമരത്തിലേക്ക്. ഇന്നു മുതൽ 48 മണിക്കൂർ പ്രവർത്തകർ അടിമാലിയിൽ ഉപവാസം സംഘടിപ്പിക്കും. സമരത്തിന്റെ ഭാഗമായി.